നമസ്കാരം. വൈക്കം മുറിഞ്ഞപുഴയ്ക്ക് സമീപം വേമ്പനാട്ട് കായലിൽ യാത്രാ വള്ളം മറിഞ്ഞു. 21 യാത്രക്കാർ ഇരുകരകളിലേക്കുമായി നീന്തിക്കയറി. ഒരാളെ കാണാനില്ല. കായലിൽ തിരച്ചിൽ തുടരുകയാണ്. ഉച്ചയോടെയായിരുന്നു അപകടം. പാണാവള്ളി സ്വദേശികളാണ് അപകടത്തിൽപ്പെട്ടത്. കാട്ടിക്കുന്നിൽ മരണവീട്ടിൽ നിന്ന് പാണാവള്ളിയിലേക്ക് തിരിച്ചു പോവുകയായിരുന്ന വള്ളമാണ് അപകടത്തിൽപ്പെട്ടത്. 23 പേരാണ് വള്ളത്തിലുണ്ടായിരുന്നതെന്നാണ് പുറത്തുവരുന്ന വിവരം. ഇത് സ്ഥിരീകരിച്ചിട്ടില്ല. രക്ഷപ്പെടുത്തിയവരെ വൈക്കം താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. എന്നാൽ രണ്ട് കരകളിലായി ആളുകളെ രക്ഷിച്ചുവെന്നാണ് പോലീസ് അറിയിച്ചിട്ടുള്ളത്. മുറിഞ്ഞപുഴയിൽ നിന്ന് പാണാവള്ളിയിലേക്ക് കായലിലൂടെ ഏകദേശം 2 കിലോമീറ്റർ ദൂരമാണുള്ളത്. കായലിൽ കാറ്റ് നല്ല ഓളമടിച്ചിരുന്നു. ഇതോടെയാണ് വള്ളം മറിഞ്ഞത്. മറിഞ്ഞ ഉടനെ യാത്രക്കാർ കരകളിലേക്ക് നീന്തിക്കയറി. ഒരു മരണവും റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ട്. കൂടുതൽ ദൃശ്യങ്ങളിലേക്ക്.
അതെ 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 അതെ
ഓട്ടത്തിൽ ഓടും.
കുഴിയിൽ വീഴരുത് കേട്ടോ. വലിയ രീതിയിലുള്ള ഒഴുക്കാണ്. വള്ളം മുങ്ങി കിടക്കുന്ന. ഇതാണ് ഇപ്പോൾ നിലവിൽ രക്ഷാപ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
നിറഞ്ഞ് അവിടെ ചിലപ്പം പെണ്ണുങ്ങളെല്ലാം പഴയതാണ്, അത് കുഴഞ്ഞു നിൽക്കായിരുന്നു.
ഇവര് പാണാവള്ളിയിൽ നിന്ന് വന്നവരാ കേട്ടോ.
അവർ വള്ളത്തെ പിടിച്ചിരുന്നു എല്ലാവരും കൂടെ. ഇങ്ങനെ കാറ്റ് കാരണം ഈ വള്ളത്തെ പെട്ടെന്ന് കയറ്റാനൊക്കെ അവരെ കയറ്റുക എന്നാൽ വലിയ സമാധാനമായ കാര്യമാണ്, വലിയ പാടല്ലേ കയറ്റാൻ. വെള്ളത്തിൽ കിടന്നില്ല, ഇതൊന്ന് സാരിയെ കൊടുത്തോണ്ട് അവർ കുഴഞ്ഞു നിൽക്കരുത്.
സ്ത്രീകളും പുരുഷന്മാരും കുട്ടികളൊക്കെ.
സ്ത്രീകളും എല്ലാവരും, കുട്ടികളില്ല. പിന്നെ ഒരു 5 സ്ത്രീകളുണ്ടായിരുന്നു. ഒരു 5 പേരെ ഞങ്ങൾ വള്ളത്തിൽ കയറ്റി, രണ്ടാണുങ്ങളെയും കയറ്റി.
ഈ വള്ളം എങ്ങോട്ട് പോയായിരുന്നു?
മറ്റേ വള്ളത്തിൽ കയറി. വള്ളം പെരുമ്പളം പാണാവള്ളി ഭാഗത്തേക്ക് പോയി.
ഓ, ഈ ചടങ്ങ് കഴിഞ്ഞിട്ട് പോവായിരുന്നു.
ആ ചടങ്ങ് കഴിഞ്ഞ് പോയതാണ്.
ആ, പെട്ടെന്ന് പൂർണ്ണമായിട്ടും വള്ളം മറിഞ്ഞായിരുന്നു.
ആ പൂർണ്ണ ഒരു വള്ളം കംപ്ലീറ്റ് പോയി. പിന്നെ ആ മറ്റു മുങ്ങാത്ത വള്ളത്തിലാണ് ഇവർ പിടിച്ചു നിന്നത്.
ഓ ഓ ഓ.
ഞങ്ങളെല്ലാം എല്ലാവരും വള്ളത്തിൽ പിടിച്ച് കിടക്കായിരുന്നു. അതുകൊണ്ട് രക്ഷപ്പെട്ടു. അല്ലെങ്കിൽ കൂടുതൽ
അത് ഈ മറിഞ്ഞ വള്ളത്തിൽ തന്നെ അവർ പിടിച്ച് നിൽക്കുമായിരുന്നു.
മറിയാത്തൊരു വെള്ളം ഉണ്ടായിരുന്നു.
രണ്ട് വള്ളം ഉണ്ടായിരുന്നു.
മറിഞ്ഞ വെള്ളം ഒഴുകി പോയി, അത് കിട്ടിയില്ല.
ഓഹോ.
അതിൽ നിന്ന് ഈ മറിയാത്ത വെള്ളത്തെ അവർ പിടിച്ച് നിൽക്കായിരുന്നു.
ഒപ്പം മറ്റൊരു വള്ളം കൂടി ഉണ്ടായിരുന്നു.
ആ മറ്റു വെള്ളം കൂടെ ഉണ്ടായിരുന്നു.
അപ്പോൾ നിങ്ങളപ്പം ആ അത്
ഞങ്ങൾ വള്ളത്തിൽ ചെന്നാണ്. ആ വള്ളം അവിടെ അനങ്ങാൻ പറ്റൂല. അവർ ആ വള്ളത്തിനകത്ത് ആളുണ്ട്. പിന്നെ പിടിച്ച് നിൽക്കുന്ന പെണ്ണുങ്ങളുണ്ട്. 5 പേര് പിടിച്ച് കിടക്കായിരുന്നു. ഈ ഭയങ്കര കാറ്റുമാണ്.
ഓ
അവർ കുറേ സമയം അവിടെ വയറ്റി നിന്ന് അവരെ സമ്മതിക്കണം സ്ത്രീകളെ. കാരണം അവർ കൈവിടാതെ അവർ പിടിച്ച് കിടന്നു. കൈവിട്ട് നീന്തി രക്ഷപ്പെടാൻ നോക്കിയ ആളാണ് ഇപ്പം പോയെന്ന് പറയുന്നത്.
ഓ
അത്രയും ദൂരം നീന്തി ഒഴുക്കല്ലേ, ശക്തമായ ഒഴുക്കല്ലേ.
ഏ,
ഈ മുഴപ്പ് കണ്ട നല്ല തിരയല്ലേ.
ഓ.
അപ്പോൾ നീന്താൻ നമ്മൾ ഒരിക്കലും ശ്രമിക്കേണ്ട. എവിടെ വെള്ളം മുങ്ങിയാലും ആ വള്ളത്തിൽ പിടിച്ച് കിടക്കുക ആൾ വരുന്നവർ.
ഇത് മധ്യഭാഗത്താണോ?
മറ്റേ അക്കരെ മുങ്ങി. പക്ഷേ വള്ളം ഞങ്ങൾക്ക് രക്ഷപ്പെടുത്തി ഒത്തിരി താഴോട്ട് മാറി. വള്ളം ഒഴുകി പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഓഹോ.
ഈ മുഴപ്പിനവിടുത്തെ ഒന്നും ചെയ്യാൻ പറ്റില്ല.
നല്ല കാറ്റുണ്ടായിരുന്നു.
നല്ല കാറ്റാണ്, നല്ല കാറ്റ്. ഇപ്പോഴും കണ്ടേ ഭയങ്കര മുഴപ്പല്ലേ കാറ്റ്. കാറ്റ് ഉള്ളപ്പോൾ തന്നെ ഈ വള്ളം വെച്ചത്. കാറ്റില്ലാത്ത വെള്ളമല്ല ഇത്. ഇവര് ഒരിക്കലും ചെയ്യാത്ത പണിയാണ് ചെയ്യണം. ആര് ചെയ്താലും ചെയ്യാൻ പാടാത്ത കാര്യമാണ്.
ചെറിയ വള്ളമായിരുന്നു.
ചെറിയ വെള്ളമായിരുന്നു.
അതിൽ എത്ര പേരുണ്ടായിരുന്നു?
അതിൽ ഇനി കൃത്യമായിട്ട് കണക്കറിയാൻ നമ്മൾ അന്നേരം ഇവർ പറയും 20 പേരുണ്ടെന്നാണ്. അപ്പൊ 19 പേരുണ്ട്, ഒരാളെ കണ്ടില്ലെന്നാണ്, കണ്ണനെ ഒരാളെ കണ്ടില്ലെന്നാണ് പറയുന്നത്. അപ്പൊ ഞങ്ങൾ ചെല്ലുമ്പോൾ രണ്ടുപേരുടെ നിന്ന് കാണായിരുന്നു, നീന്തി കിടക്കരുത്. അതിൽ ഒരാൾ കുറച്ച് കഴിയുമ്പം കാണുമ്പോൾ പറഞ്ഞു. ഞങ്ങൾ ഈ സ്ത്രീകളെ നോക്കിയാണ് ആദ്യം നോക്കിയത്. കാരണം ആണുങ്ങളല്ല, അവരെ നോക്കേണ്ട കാര്യമില്ല. സ്ത്രീകളെയാണ് ആദ്യം പരിഗണിച്ചത്. അവരഞ്ചു പേരും പിടിച്ചു നിൽക്കുന്ന കുഴഞ്ഞു കിടക്കുന്നത്. അപ്പൊ അവരെ രക്ഷപ്പെടുന്നത്, അവരെ വള്ളത്തിൽ നമുക്ക് അടുക്കാൻ ഒക്കില്ല. കാരണം തിര ഇങ്ങനെ കണ്ടവരും കിടക്കുന്നു, തമ്മിൽ കൂട്ടിയിടിക്കും. ആ വള്ളത്തിൽ പിടിച്ച് വള്ളം നിയന്ത്രിക്കുന്ന ഒരാളുണ്ടായിരുന്നു, അതാണ് അവർ രക്ഷപ്പെട്ടത്. വള്ളത്തെ ആളും തലബന്ധത്തിൽ പിടിച്ച് നിയന്ത്രിക്കുന്ന രീതിയുണ്ട്. നമ്മുടെ വെള്ളത്തിൽ ഇറങ്ങി അങ്ങനെ പിടിച്ച് നിയന്ത്രിച്ച് നിന്നുകൊണ്ട് വള്ളം അത് കമന്നില്ല. ഞങ്ങളെല്ലാവരും പരമാവധി ഒരാളെ കൊണ്ടുവന്നു. ശ്രമകര.